നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Adriano എന്ന ബ്രസീലിയൻ സൂപ്പർ താരത്തെ ഒട്ടുമിക്ക ആരാധകരും മറക്കാൻ സാധ്യതയില്ല. ഒരു കാലത്ത് Inter Milan വേണ്ടിയും അതുപോലെ തന്നെ Brazil ഇൻ്റെ ദേശീയ ടീമിനും വേണ്ടിയുമൊക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ഒരു താരമാണ് Adriano. The emperor എന്ന ഒരു വിളിപ്പേര് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. Inter Milan എ കൂടാതെ ഫ്ലമങ്കോ, പാർമ എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ അവസാനിപ്പിച്ച താരം കൂടിയാണ് Adriano. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം ഒരു ഒഫീഷ്യൽ മത്സരം കളിച്ചിട്ടുള്ളത്. അമേരിക്കയിലെ നാലാം ഡിവിഷൻ ക്ലബ്ബായ മയാമി യുണൈറ്റഡിന് വേണ്ടിയായിരുന്നു അദ്ദേഹം രണ്ട് മത്സരങ്ങൾ കളിച്ചിരുന്നത്. ജീവിത ശൈലി കൊണ്ട് തൻ്റെ കരിയർ നശിപ്പിച്ച ഒരു താരം കൂടിയാണ് Adriano. എന്നാൽ ഈ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഒരു വിടവാങ്ങൽ മത്സരം ഇപ്പോൾ ലഭിക്കുകയാണ്. വരുന്ന ഡിസംബർ മാസത്തിൽ Inter Milan ഉം ഫ്ലമങ്കോയും തമ്മിൽ ഒരു സൗഹൃദ മത്സരം കളിക്കുന്നുണ്ട്. അഡ്രിയാനോയുടെ ഒരു ഫെയർവെൽ മത്സരമായിരിക്കും ഇത്. മാരക്കാനയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഒരു പകുതിയിൽ Inter Milan ന് വേണ്ടിയും മറ്റൊരു പകുതിയിൽ ഫ്ലമങ്കോക്ക് വേണ്ടിയുമാണ് Adriano ഈ മത്സരത്തിൽ കളിക്കുക. തൻ്റെ സൈക്കിൾ അവസാനിപ്പിക്കാൻ ഇത്തരത്തിലുള്ള ഒരു മത്സരം ആവശ്യമായിരുന്നു എന്നാണ് ഇതേക്കുറിച്ച് Adriano ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Inter Milan ന് വേണ്ടി ആകെ നൂറ്റി എഴുപത്തിയേഴ് മത്സരങ്ങൾ കളിച്ച താരം എഴുപത്തിനാല് ഗോളുകളാണ് ആകെ നേടിയിട്ടുള്ളത്. Inter മിലാനോടൊപ്പം ഒരുപാട് കിരീടങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. പിന്നീട് ബ്രസീലിയൻ ലീഗിലേക്ക് മടങ്ങിയെത്തിയ താരം പത്തൊൻപത് ഗോളുകളും നേടി. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി നാൽപ്പത്തിയെട്ട് മത്സരങ്ങൾ കളിച്ച താരം ഇരുപത്തിയേഴ് ഗോളുകളാണ് ഇതുവരെ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.